ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് നവ്യ സാജു. ഞാൻ saint Joseph church, Thavalappara, Angamaly, Ernakulam നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഓഗസ്റ്റ് 26, 2024-ലാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ OET exam 7 തവണ എഴുതി. 7 തവണയും ഞാൻ ഫെയിലായി. അപ്പോൾ ഇനി ഞാനിപ്പോൾ അയർലൻഡിൽ കെയററായിട്ടാണ് വർക്ക് ചെയ്യണേ. അപ്പം ഞാൻ അവിടെ വെച്ച് തീരുമാനിച്ച കാര്യമാണ്, ഇനി ഞാനൊരു എക്സാം എഴുതണ്ടെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടല്ലാതെ ഞാൻ എക്സാമിന് പോവില്ല എന്ന്. അപ്പം ഞാൻ അവിടുന്ന് 20-ാം തീയതിയാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. ഞാൻ അവിടുന്ന് വരുന്നതിന് മുന്നേ ഡേറ്റ് എടുത്തിട്ട് പോന്നു. ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഞാൻ എക്സാം എഴുതാൻ ഡേറ്റ് എടുത്തത്. ഞാനിവിടെ നാട്ടിൽ വരുമ്പോൾ എൻ്റെ പപ്പ ഹോസ്പിറ്റലിലായിരുന്നു. എനിക്കൊന്ന് ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനോ ഒരു ടാസ്ക് ഒന്ന് ചെയ്ത് നോക്കാൻ പോലൊരു സമയമില്ലായിരുന്നു. ഞാൻ പക്ഷെ ആകെ ഇവിടെ വന്നിട്ട് ചെയ്ത കാര്യം, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു, തിരിച്ച് എൻ്റെ പപ്പയുടെ അടുത്ത് പോയി നിന്നു. അവിടുന്ന് പിന്നെ ഞാൻ എക്സാം എഴുതാൻ പോയി. അതല്ലാതെ പിന്നെ ഉടമ്പടിയിൽ ജീവിക്കാൻ ശ്രമിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. അതല്ലാതെ പഠിക്കണം അല്ലെങ്കിൽ എക്സാം എഴുതണം അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് മുന്നേ ഈ 7 തവണ ഞാൻ എക്സാം എഴുതിയപ്പോഴും എൻ്റെ മനസ്സിൽ എക്സാം, എൻ്റെ ജോലി, എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ സാലറി, അങ്ങനെ കാര്യങ്ങൾ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഞാൻ ആത്മീയമായിട്ട് ഒരു വളർച്ചയോ ഈശോയിലെ ഉള്ള സ്നേഹത്തിലുള്ളൊരു ജീവിതമോ അങ്ങനെ ഒരു കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ 2018 മുതൽ എനിക്ക് കൃപാസനത്തെ പറ്റി അറിയാം. എൻ്റെ പപ്പ വഴി തന്നെയാണ് ഞാൻ അറിഞ്ഞത്. പപ്പ ഇവിടെ സ്ഥിരം വരുന്ന ഒരാളായിരുന്നു. ഞാൻ പിന്നെ 2019 നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ ഹൈദരാബാദ് അപ്പോളോ ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തത്. 2.5 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തതിന് ശേഷമാണ് OET exam try ചെയ്യുന്നത്. 2022 ഫെബ്രുവരി മുതൽ ആണ് ഞാൻ എക്സാം എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഒരു തവണ ഞാൻ ഹൈദരാബാദ് വെച്ച് എഴുതി, അത് കിട്ടിയില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് കോച്ചിങ്ങിനൊക്കെ പോയി. പിന്നെ അത് കിട്ടിയില്ല. പിന്നെ പപ്പയുടെ കൂടെ ഞാൻ 2022 ഒക്ടോബറിലാണ് ഇവിടെ വരുന്നത്. ഞാൻ അതിന് മുന്നേ 3 തവണ ഇവിടെ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിന് സാധിച്ചിരുന്നില്ല. കാരണം മാതാവിനോടുള്ള ഒരു വിശ്വാസമോ സ്നേഹമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഞാൻ എപ്പോഴും ഹോസ്റ്റലിലായിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനും അമ്മയും വിളിച്ചിട്ട് പറയും, നീ ഒന്ന് കൊന്തെടുത്ത് പ്രാർത്ഥിക്കും മോളെ എന്ന് പറയും. ഞാൻ അത് ചെയ്യാറില്ല. ഞാൻ ആകെ ചെല്ലുന്ന ഒരു പള്ളി പോവും ഞായറാഴ്ച ദിവസം. പിന്നെ പിന്നെ ചെയ്യുന്നത് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കും. അതാണ് എൻ്റെ പ്രാർത്ഥനാ രീതി. ഞാൻ അങ്ങനെ ആയിരുന്നു എൻ്റെ ആത്മീയമായിട്ടുള്ളൊരു കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് 3 തവണ ഞാൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചു, ഇങ്ങോട്ട് വരാനായിട്ട് എനിക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞ് പപ്പ പറഞ്ഞു, നാളെ എന്തായാലും പോയേ പറ്റുള്ളൂ, എക്സാം നീ എഴുതാൻ പോണ്ടെങ്കിൽ അതിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് നീ ഇവിടുന്ന് പോവാവൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പപ്പയും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇതിൻ്റെ അകത്തോട്ടൊന്നും കയറിയില്ല. അവിടെ ഫ്രണ്ടിലിരുന്ന മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോയി. പക്ഷെ അന്ന് മുതൽ എനിക്ക് എന്താണെന്നറിയാൻ പാടില്ല, എനിക്ക് മാതാവിനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിങ്ങാണ്. ഞാൻ അന്ന് മുതൽ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീട്ടിലുള്ളവർ പോലും എൻ്റെ മാറ്റം കണ്ട് അവരെന്നെ ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും പ്രശ്നം പറ്റിയോന്ന്. അതുപോലെയായിരുന്നു ഞാൻ അത്രയും നാളൊരു വിശ്വാസമില്ലാതിരുന്ന ആളാണ്. മാതാവിനെ പറ്റി പിന്നെ എല്ലാവരോടും പറയാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറി. എനിക്ക് ഡേ ഓഫ് ഉള്ള സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇവിടെ വരും, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോവും. അപ്പം എനിക്ക് വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എൻ്റെ അമ്മയപ്പനും അതുപോലെ കഷ്ടപ്പെടണം ഞാൻ എന്നും കാണുകയാണ്. അതിന് മുന്നേ ഒന്നും ഞാൻ വീട്ടിൽ നിന്ന് എനിക്കത് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ 6 മാസം ഞാൻ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി. എനിക്കാണെങ്കിൽ ഇവർ വീട്ടിലുള്ള കാറ്ററിങ്ങിൻ്റെ ചെറിയ വർക്കാണ്, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വർക്കാണ്. അപ്പം ഞാനും വന്ന് സഹായിക്കും. എനിക്കാണെങ്കിൽ അപ്പം എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിൽ മൊത്തം. അപ്പം ഞാൻ അതിൻ്റെ അപ്പോൾ വീണ്ടും ഞാനൊരു എക്സാം ഡേറ്റ് എടുത്ത് എഴുതി, അതും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാനിവിടെ എൻ്റെ പാസ്പോർട്ടും കൊണ്ട് വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഞാൻ കുറേ നാളുകൊണ്ട് ഇതിനു വേണ്ടി നടക്കണു, എനിക്ക് എങ്ങനെയും ഇതൊന്ന് ചെയ്ത് തന്നേ പറ്റൂ, എനിക്ക് ഒരു 6 മാസത്തിനുള്ളിൽ എനിക്ക് വിദേശത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി കിട്ടിയേ പറ്റൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ മാതാവിൻ്റെ ഫ്രണ്ടിലുള്ള ഫോട്ടോയിൽ എൻ്റെ പാസ്പോർട്ട് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ നിന്ന് പോയി. ഞാൻ ആ സമയത്ത് അയർലൻഡിലോട്ടുള്ള കെയറർ വിസയ്ക്ക് HC ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആവാതെ വെറുതെ ഒരു ഇൻ്റർവ്യൂ മാത്രം കഴിഞ്ഞു എന്നല്ലാതെ വേറെ ഒരു പ്രോസസ്സിങ് നടന്നിട്ടുണ്ടായിരുന്നില്ല. അത് മാതാവ് ഇടപെട്ടു. 6 മാസം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും 3 മാസത്തിനുള്ളിൽ ഞാൻ അവിടെ ജോലിക്ക് കയറി. അത് എങ്ങനെ നടന്നുവെന്നോ അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെ നടന്നെന്ന് എനിക്കറിയില്ല. കാരണം ഏജൻസിക്കാരെന്ന് തന്നെ വിളിച്ച് ചീത്ത പറയും, ആ ഡോക്യുമെൻ്റ് കൊടുക്ക്, ഈ ഡോക്യുമെൻ്റ് കൊടുക്ക്. ഞാനപ്പോൾ എനിക്ക് കെയററായിട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനത് ഒഴിഞ്ഞു മാറി അങ്ങനെ കളഞ്ഞേക്കുമായിരുന്നു. പക്ഷെ എൻ്റെ കൂട്ടുകാരായ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവരെന്നെ കമ്പൽ ചെയ്ത് ഞാൻ അങ്ങനെ ഓരോന്നും കൊടുത്ത് അങ്ങനെ ഞാൻ കയറിപ്പോയി. അത് മാതാവ് എന്നെ സഞ്ചാരി മാതാവായിട്ട് എന്നെ അത് ചെയ്തു തന്നതാണ് എനിക്ക്. ഞാൻ ഇവിടെ വന്ന് പോയപ്പോൾ മുതൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. അതുപോലെയായിരുന്നു മാതാവിൻ്റെ സംരക്ഷണം. ഞാൻ അയർലൻഡിൽ എത്തിയിട്ടായിരുന്നാലും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇന്ന് വരെ, ഞാനിപ്പോൾ അവിടെ പോയിട്ട് ഒരു വർഷം 4 മാസമായി, ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കുണ്ടായിരുന്ന കുറവെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്, ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് മാതാവ് തന്നൊരു ജോലിയായിരുന്നു. ഞാൻ എന്തെങ്കിലും ഒരു ജോലി തരണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കണില്ലായിരുന്നു. ഞാൻ അവിടെ പോയി എനിക്ക് ഈ ജോലിയോട് ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുമായിരുന്നു. പക്ഷെ കൃപാസനത്തെ പറ്റി ഞാൻ പറയും, പക്ഷെ ജോലി എനിക്ക് അത്ര ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു OET എക്സാമിന് ഡേറ്റ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നാണ് നമ്മൾ ഡേറ്റ് എടുക്കണമെങ്കിൽ ഒരു 4 മാസത്തെ ഗ്യാപ്പിലും അടുത്ത ഡേറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഞാനതിന് അവിടെ വെച്ച് തന്നെ 3 തവണ എക്സാം എഴുതിയിട്ടുണ്ട്. ഞാൻ മെയ് 16-ാം തീയതി അവിടെ എക്സാം എഴുതി. ആ ഡേറ്റിൽ എക്സാം എഴുതുമ്പോൾ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി അതിൻ്റെ അപ്പുറം പഠിച്ചിട്ടുമാണ് പോയത്. അവിടെ ചെന്ന് ഞാൻ എക്സാം എഴുതി തിരിച്ച് വന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഫുള്ള് എനിക്ക് ഈ കൃപാസന മാതാവിൻ്റെ നെഞ്ചിൽ ഘടികാരത്തിൻ്റെ ഫോട്ടോ വരുന്ന ആ ഒരു രൂപമാണ് എനിക്ക് മനസ്സിൽ ഉള്ളത് മൊത്തം. അത് ഞാൻ എൻ്റെ വീട്ടിൽ പറയുകയും ചെയ്തു, മമ്മി ഈ ഒരു രൂപമാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വരണേ, എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ റിസൾട്ട് വന്നു. അപ്പം ഞാൻ തോറ്റു. ഒരു ജസ്റ്റ് ഒരു 1-2 മാർക്കിന് എപ്പോഴും എനിക്ക് ആ റിസൾട്ട് പോകുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ അപ്പം പിന്നെ എനിക്ക് തന്നെ പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഞാൻ അച്ഛൻ്റെ ടോക്കും സാക്ഷിയും എല്ലാ കാര്യങ്ങളും സ്ഥിരമായിട്ട് കേൾക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവ് നീ എൻ്റെ വിശ്വാസം പരീക്ഷിക്കരുത്. ഒരു ചെറിയ ഇംഗ്ലീഷ് എക്സാമിന് വേണ്ടിയിട്ട് ഇതുവരെ ഇല്ലാത്ത ഞാൻ നേരിടാത്ത പരാജയമാണ് നീ എനിക്ക് തന്നുകൊണ്ടിരിക്കണേ, എനിക്കിതൊട്ടും താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ഇതായിട്ട് വന്നു, ഈ ഒരു രൂപം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി. അന്ന് ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വാക്യം, നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും, കർത്താവിൽ പ്രത്യാശ അർപ്പിച്ച് ദുർബലരാകാതെ ധൈര്യം അവലംബിച്ച് കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. ഈ ഒരു വചനമാണ് ഞാൻ അന്ന് വായിച്ചത്. അതെനിക്ക് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ആയിരുന്നു. ഞാൻ പിന്നെ എല്ലാ ദിവസവും ഇരുന്ന് ബൈബിൾ വായിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിലുള്ളവർ, ഞാൻ അവിടെ റെൻറ്റിൽ നിൽക്കുമ്പോൾ ആ വീട്ടിലുള്ളവരോടൊക്കെ പറയാൻ തുടങ്ങി മാതാവിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരു ദിവസം ഞാൻ ആ സമയത്ത് കൂടുതൽ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കപ്പോൾ ഉറക്കത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ഈ പാമ്പ് ദുഷിച്ച സ്വപ്നങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പം എനിക്കതുകൊണ്ട് ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് ഞാൻ വീട്ടിൽ വെച്ച് എൻ്റെ അമ്മോട് ഞാൻ പറയാറുണ്ട്. അന്ന് അത് അവിടെ എത്തി ഒരിക്കൽ എനിക്ക് മാതാവ് എൻ്റെ ബെഡിൻ്റെ സൈഡിൽ വന്നിരുന്ന് എന്നെ തലോടുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. സാധാരണ ഒരു സ്വപ്നം എൻ്റെ മനസ്സിൽ നിൽക്കാത്ത, പക്ഷെ അതന്ന് രാത്രി രാവിലെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അന്നത്തോടുകൂടി മനസ്സിലായി എനിക്ക് എൻ്റെ മാതാവിൻ്റെ നീലക്കാപ്പയിലാണ് എന്നെ സംരക്ഷിച്ചേക്കണേന്നുള്ള കാര്യം. മാതാവിൻ്റെ എല്ലാ കാര്യത്തിനും മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും ഒരുപോലെ പ്രാർത്ഥിച്ച കാര്യമാണ് എനിക്ക് OET ഒന്ന് പാസ്സാവണം എന്നുള്ളത്. പക്ഷെ അതൊഴിച്ച് ഞാൻ ചോദിച്ച എല്ലാ കാര്യവും എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ആ ഒരു കാര്യം മാത്രം മാതാവ് പെൻഡിങ് വെച്ചിരിക്കുന്നത് മാതാവിന് ഈശോയ്ക്ക് എന്നെ പറ്റി ഒരു പദ്ധതി ഉണ്ടെന്നുള്ള കാര്യം അത് ഞാൻ പിന്നെ അത് മനസ്സിലാക്കി. ഞാൻ അതുകൊണ്ട് ഇത്തിരി സമയമെടുത്താലും മാതാവ് എനിക്ക് തരുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ എനിക്ക് എല്ലാവരും ഇങ്ങനെ ചോദിക്കും, എന്താ OET കിട്ടാത്ത, എന്തിനാ കെയറായിട്ട് നിൽക്കുന്നത്, BSc nursing കഴിഞ്ഞതല്ലേ അതല്ലേ. അപ്പോൾ ഭയങ്കര വിഷമായിരുന്നു. വീട്ടിലുള്ളവരും പറയും ഇനി എക്സാം എഴുതി പൈസ എണ്ണാന്ന്. പക്ഷെ എനിക്കത് വിട്ടുകളയാൻ തോന്നിയില്ല. മാതാവ് പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്ന ആ വചനത്തിൽ തന്നെ ഞാൻ വിശ്വസിച്ചു. എനിക്ക് നടക്കേണ്ട വഴി മാതാവ് ഈശോയും കാണിച്ചു തരുമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം ഞാൻ എനിക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, എനിക്ക് നാട്ടിലോട്ട് വരണമെന്നില്ലായിരുന്നു ഈ എക്സാം പാസ്സാവാതെ. അപ്പോൾ ഞാൻ പറയും മാതാവേ, ഞാൻ പിന്നെ എനിക്ക് ആനുവൽ ലീവ് വന്നപ്പോൾ ഞാനൊരു മാസത്തെ ലീവ് പ്ലാൻഡ് ലീവ് അപ്ലൈ ചെയ്തു, എനിക്കത് കിട്ടി. ഞാൻ അപ്പം പിന്നെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 21-ാം തീയതി ഞാൻ നാട്ടിൽ വന്ന് 22-ാം തീയതി ഞാൻ തിരിച്ചു പോകും. 21-ാം തീയതിക്ക് മുന്നായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് നീ എന്തെങ്കിലും തരണം. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്താണ്ട് ഞാൻ പോകുന്നതിന് മുന്നേ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് നീ എന്നെ വിടാവുന്നു. ഞാൻ പലതവണ ഞാൻ മാതാവിനെ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. അതും മാതാവ് എനിക്ക് നടത്തി തന്നു. ഞാൻ വരുന്നതിന് ഒരു മാസം മുന്നേ എൻ്റെ പപ്പ ഹോസ്പിറ്റലൈസ്ഡ് ആയി. ഇൻസുലിൻ എടുത്തതിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റ് ആയിട്ട് ലെഫ്റ്റ് ലെഗ് ഫുള്ള് സെല്ലുലൈറ്റിസ് വന്ന് തൊലി ഇങ്ങനെ ഊർന്നു പോവായിരുന്നു. അത് എനിക്ക് അവിടെ നിന്ന് സഹിക്കാൻ പറ്റണ എൻ്റെ അപ്പുറമായിരുന്നു. കാരണം ഞാൻ 1.5 വർഷം കഴിഞ്ഞ് എൻ്റെ അപ്പനെ കാണുമ്പോൾ നടക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ പിന്നെ പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലുള്ള കാര്യം, എന്ത് സഹനം ഉണ്ടെങ്കിലും അത് അച്ഛൻ്റെ ടോക്കിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. എന്ത് സഹനം ഉണ്ടെങ്കിലും അത് ഈശോയോട് ചേർത്ത് വെച്ച് സ്വയം ഓരോ സഹനം സ്വയം വിശദീകരിക്കാനുള്ള മാർഗങ്ങളാണെന്ന് അത് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ആ സഹനം അതെൻ്റെ കുടുംബത്തിനൊട്ടും താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങനെ ആ സഹനം ഞങ്ങൾ ഈശോ, ഞാനെപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോൻ്റെ പീഡാസഹനത്തോടും കുരിശുമരണത്തോടും ഉത്ഥാനത്തോടും ഞാൻ ചേർത്ത് വെക്കുന്നു എന്ന്. അപ്പൊ പീഡാസഹനം കുരിശുമരണം ഉണ്ടെങ്കിൽ ഒരു ഉത്ഥാനം ഉണ്ടെന്നുള്ളത് അറിയാലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരു കാര്യം എന്തായാലും മാതാവ് തരും എന്നുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ പപ്പ ഞാൻ വരുന്നതിന് മുന്നേ ഒക്കെ ഇടയ്ക്ക് ഫോൺ വിളിച്ച് കരയും, വേദനയാന്ന് പറഞ്ഞ്. ആ ഹോസ്പിറ്റലിൽ, ലിസി ഹോസ്പിറ്റലായിരുന്നു 1.5 മാസം. അവിടുത്തെ സിസ്റ്റേഴ്സ് അച്ഛന്മാരെ ഞങ്ങളുടെ പപ്പയുടെ റൂമിൽ തന്നെയായിരുന്നു. കാരണം ആ വേദന ആർക്കും കണ്ടുനിൽക്കാൻ പറ്റുന്നായിരുന്നില്ല, നടക്കാൻ പറ്റില്ലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് വന്നതാണത്. അത് ഞങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം. അപ്പം ആ ഒരു സംഭവം എൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് എക്സാമിനെ പറ്റി ഒരു നിമിഷം പോലും ചിന്തിക്കാനുള്ളൊരു ഗ്യാപ്പില്ലായിരുന്നു. ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസം പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ദൈവം ഇനി ഈ OETയുടെ ബുക്ക് കൊണ്ടുപോയിട്ട് എന്ത് കാര്യമുണ്ട്, എന്തായാലും ആവട്ടെ, എന്തായാലും കൊണ്ടുപോയേക്കാന്ന് വിചാരിച്ച് വെറുതെ എടുത്തിട്ടത് ബാഗിൽ. ഇവിടെ വന്നു. ഞാനായിരുന്നു പപ്പയുടെ കൂടെ ഞാൻ വന്നപ്പോൾ മുതൽ നിൽക്കണത്. പഠിക്കാനൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒന്നും ഒരു എന്തെങ്കിലും വായിക്കാനൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ ആകെ ചെയ്ത കാര്യം, ഞാൻ വന്ന് ആകെ റീഡിങ് മാത്രം ഒരു ചെറുതായിട്ടൊന്ന് വായിച്ച് നോക്കും, അതെനിക്ക് തീരെ പറ്റാത്തതുകൊണ്ട്. പിന്നെ ലിസണിങ്ങുമായിരുന്നു എനിക്ക് ബുദ്ധിമുട്ടുള്ള വിഷയം. ബാക്കി രണ്ടും ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ ഒന്നും പഠിക്കാതെയാണ് സത്യത്തിൽ പോയത്. 26-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പിറ്റേ ദിവസം ഞാൻ പപ്പയുടെ അടുത്തായിരുന്നു. പിറ്റേ ദിവസം മുതൽ 31-ാം തീയതിയാണ് എനിക്ക് എക്സാം. ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ ആകെ ഉറക്കം തൂങ്ങിയ പോയത്. കാരണം തലേ ദിവസമൊക്കെ അവിടെ വാർഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പപ്പ വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എങ്ങനെയോ എക്സാമിന് പോയി. എക്സാം എഴുതി തിരിച്ചു വന്നു. അപ്പം എന്നോട് അമ്മ ചോദിക്കുന്നുണ്ട്, ഈ എക്സാമിനെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷിക്കാവോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ ഒന്നും പഠിക്കാതെയാണ് പോയത്. അവിടെ ചെന്നിട്ട് ലിസണിങ് ഞാൻ കേട്ട പോലും ഇല്ല, എന്താ പറഞ്ഞതെന്ന് ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് കിടക്കുക. അതുകൊണ്ട് ഈ എക്സാമിന് മമ്മി എന്നോട് റിസൾട്ട് ചോദിക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തത് കൊണ്ട് ഞാനിവിടെ വന്നിട്ട് ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. കുമ്പസാരിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ കുമ്പസാരിക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കാൻ കിട്ടുന്ന സമയത്ത് പ്രാർത്ഥിക്കും. പിന്നെ അവിടെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എല്ലാവരുടെ അടുത്തും അവിടെ നമുക്കറിയില്ല ഏത് പേഷ്യൻ്റ് അപ്പുറം കിടക്കണേ, എന്നാലും ഞാൻ പോയി അവരുടെ അടുത്ത് സംസാരിക്കുകയും അവർക്ക് പത്രം കൊടുക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞാൻ വീട്ടിൽ ഞങ്ങൾ സെപ്റ്റംബർ 5-ാം തീയതിയാണ് ഡിസ്ചാർജായി വന്നത്. വന്നിട്ടും എനിക്ക് എക്സാമിനെ പറ്റി അതിൻ്റെ റിസൾട്ടിനെ പറ്റി ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. ഞാൻ ദിവസം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, അത്ര ഉണ്ടായിരുന്നുള്ളൂ. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയം കിട്ടുമ്പോഴും അതുപോലെ 5:30 എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ വൈകിട്ടും മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെ അത് കടന്നുപോയി. പ്രതീക്ഷിക്കാത്തൊരു ഡേറ്റിലാണ് ഈ എക്സാമിൻ്റെ റിസൾട്ട് വന്നതും. 11-ാം തീയതി എക്സാമിൻ്റെ റിസൾട്ട് വന്നു. രാവിലെ അത് വന്നിട്ട് ഞാൻ നോക്കിയില്ല. ഞാൻ വൈകുന്നേരം എല്ലാ തിരക്കും കഴിഞ്ഞ് അപ്പോഴാണ് നോക്കണത്. അപ്പം മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് അയർലൻഡ് സ്കോറുണ്ട്. ഞാൻ അയർലൻഡിലായതും കൊണ്ട് എനിക്ക് ഗ്യാപ്പ് ഇപ്പോൾ 2 വർഷത്തെ ഗ്യാപ്പായി. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്കോർ വേണം. അത് ഒന്നെങ്കിൽ ന്യൂസിലാൻഡ് സ്കോറ്, അല്ലെങ്കിൽ എനിക്ക് അയർലൻഡ് സ്കോറ്. അങ്ങനെ മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു.
പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ കുറച്ച് നാൾ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നാൾ മുതൽ ഞാൻ നഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നാൾ എനിക്ക് ആ ജോലി ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഞാൻ അവിടെയുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കൊക്കെ എന്നെ കൊണ്ട് ചില സമയത്ത് അവരെ ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടിരുത്തുമ്പോൾ മറ്റാരും ശ്രദ്ധിക്കാതെ പോകും അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അവരുടെ കൂടെ നിന്ന് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കും. അത്രയും നാൾ അങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കില്ലായിരുന്നു. അത് ഈശോയിൽ സമർപ്പിച്ച് ഞാൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ അടുത്തുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് സാനിറ്ററി പാഡ് വാങ്ങിക്കാനായിട്ട് അവർക്ക് സാമ്പത്തിക സഹായം അത് അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്.
സങ്കീർത്തനം 103 3 മുതൽ 5 വരെ. അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിൻ്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടുവാൻ വേണ്ടി നിൻ്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. നവ്യ എന്ന ഈ മകൾ OET പരീക്ഷ 8-ാം തവണ എഴുതി വിജയിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. 7 തവണ അവളുടെ പൂർണ്ണമായ കഴിവിലും അറിവിലും പ്രാപ്തിയിലും വെച്ച് പരീക്ഷ എഴുതി ഓരോ തവണയും പരാജയപ്പെട്ട് 7-ാം തവണ എഴുതി കഴിഞ്ഞപ്പോൾ നിലംപറ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന് തന്നെ ആശങ്കപ്പെട്ട് വളരെ ദയനീയമായ അവസ്ഥയിൽ ഇത് പരീക്ഷ വിജയിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയും ആ ഒരു തയ്യാറെടുപ്പോടു കൂടിയും അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാനാണ് കൃപാസനത്തിൽ എത്തുന്നത്. അതിനിടയിൽ മകളുടെ അപ്പച്ചന് വന്ന അസുഖവും അതിൻ്റെ ഗൗരവവും ഗുരുതരാവസ്ഥയും പഠിക്കുവാനാവാത്ത സാഹചര്യങ്ങളുമൊക്കെ മകൾ വൈകാരികമായി തന്നെ നമ്മോട് പങ്കുവച്ചു. ശരിക്കും 8-ാമത്തെ തവണ മകൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ തികച്ചും പ്രതികൂലമായ സാഹചര്യത്തിൽ അധികമൊന്നും പഠിക്കുവാനോ ഒരുങ്ങുവാനോ സാധിക്കാതെ മനസ്സ് പോലും പിതാവിൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് ആകെ കലുഷിതമായി നിൽക്കുമ്പോഴാണ് പരീക്ഷ എഴുതുന്നത്. സാഹചര്യങ്ങളെല്ലാം ഒരു വിജയത്തിന് അനുകൂലമല്ല. അസാധ്യമെന്ന് കരുതുന്ന ഒരിടത്തു നിന്ന് അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് മകളെ കൈപിടിച്ചുയർത്തുന്നതാണ് നാം സാക്ഷ്യത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സാക്ഷ്യത്തിൽ മകളുടെ വിശ്വാസ ജീവിതത്തിലുണ്ടായ വളർച്ചയാണ്. ആദ്യം അവൾ പറയുന്നുണ്ട്, ഞാൻ ജപമാല ചൊല്ലാറില്ല, പ്രാർത്ഥിക്കാറില്ല, വിശ്വാസം ഒട്ടും തന്നെ എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു, ഇങ്ങനെ മിനിമത്തിൽ ഞാൻ പോകുന്നൊരു ജീവിതമായിരുന്നു.
എന്നാൽ പിന്നീട് അമ്മ മാതാവിലേക്ക് അടുക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തതോടുകൂടി പൂർണ്ണമായ ശരണപ്പെട്ടുകൊണ്ടുള്ളൊരു പ്രാർത്ഥന, ജപമാലയിൽ വിശ്വസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഫലം നൽകുമെന്ന പ്രത്യാശയോടുകൂടിയുള്ള സമർപ്പണം, എല്ലാ കാര്യത്തിനും വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ദിവ്യബലിയിൽ സന്തോഷത്തോടും അർത്ഥം മനസ്സിലാക്കിയും പൂർണ്ണമായും പങ്കെടുക്കുവാനുള്ള ശ്രദ്ധ, അതാണ് മകളുടെ ജീവിതത്തിൽ വന്ന വലിയ മാറ്റങ്ങളായി ഈ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടെത്തുന്നതും. ഓരോ ഉടമ്പടി ജീവിതവും നമ്മോട് പങ്കുവയ്ക്കുന്നത് വ്യക്തിജീവിതത്തിൽ വരുന്ന നവീകരണത്തെക്കുറിച്ചാണ്. അല്പം കൂടി മാംസളമുള്ളൊരു ഹൃദയം നമുക്ക് ലഭിക്കുന്നതിനെക്കുറിച്ചാണ്. അല്പം കൂടി ദൈവസ്നേഹത്തിൽ നമ്മൾ ഓരോരുത്തരും വളരുന്നതിനെക്കുറിച്ചാണ്. ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം ദൈവാനുഭവത്തോടുകൂടി ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഗുണകരമായി മാറുന്നതിനെക്കുറിച്ചാണ്. നമുക്കതുകൊണ്ട് തന്നെ അമ്മ മാതാവിൻ്റെ അരികിൽ, തിരുക്കുമാരൻ്റെ അരികിൽ ഈ മകൾക്ക് ലഭിച്ച വലിയ നന്മകളെയും അനുഗ്രഹങ്ങളെയും ദൈവാനുഭവത്തെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.